അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേർ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ജമാദുൽ ഊല 12-ാം രാവാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മിലേക്ക് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. ജമാദുൽ ഊല 12-ാം രാവ് എന്ന് പറഞ്ഞാൽ റിഫായി രാവും കൂടിയാണ്. മഹാനായ റിഫായി ഷെയ്ഖിൻ്റെ രാവും കൂടിയാണ് ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അതുപോലെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള രാവാണ്. വെള്ളിയാഴ്ച രാവിലെ തന്നെ ഒരുപാട് ശ്രേഷ്ഠതകളും മഹത്വങ്ങളുമുണ്ട്. അതിൻ്റെ കൂടെ മഹാനായ റിഫായി ഷെയ്ഖിൻ്റെ രാവും കൂടിയാണിന്ന്. അപ്പം നമ്മുടെ ഒക്കെ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടി നിങ്ങൾ ധാരാളമായിട്ട് സ്വലാത്തും ദിക്റും ഖുർആനും ഇന്ന് രാവിലെ ഓതുക, ഇന്ന് വെള്ളിയാഴ്ച രാവിലെ. അതുപോലെ തന്നെ ഈ മഹാൻ്റെ പേരിൽ നിങ്ങൾ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. എടങ്ങേറുകൾ, കണ്ണേറുകൾ, മുസീബത്ത് അതൊക്കെ തീർന്ന് കിട്ടാൻ ഏറ്റവും ഫലം കിട്ടുന്ന കാര്യമാണത്. റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് യാസീനോ ഫാത്തിഹയോ ഓതുക. അതുപോലെ തന്നെ ഇന്ന് ഞാനൊരു സ്വലാത്ത് നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളെ മനസ്സിൽ വിഷമങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറവേറാനുള്ള ഒരു സ്വലാത്താണിത്. അപ്പോൾ നിങ്ങളിത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഇന്ന് ഇൻഷാ അള്ളാ മഗ്‌രിബ് വാങ്ക് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ. നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ യാസീൻ ഓതും. അതൊക്കെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം എല്ലാം സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ നിങ്ങൾ ഒരു 3 യാസീൻ ഓതുക. നിങ്ങളെ ജീവിതത്തിലുള്ള നിങ്ങളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും എല്ലാം നീങ്ങിപ്പോവാനാണ് ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നത് എന്ന് മനസ്സിൽ കരുതി നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഒരു 3 യാസീൻ, ചുരുങ്ങിയത് ഒരു യാസീനെങ്കിലും ഓതണം. ആദ്യം നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവരുടെ പേരിൽ, ഈ മഹാൻ്റെ പേരിൽ നിങ്ങൾ യാസീൻ. നിങ്ങളെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറും പ്രയാസവും വിഷമങ്ങളും കൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളെ മനസ്സിൽ ആ ഒരു വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ മനസ്സിൽ വെക്കുക. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങളുണ്ടാവുമല്ലോ, എന്തിനും ഒരു ഇടങ്ങേറുണ്ടാവുക, ഒരു സമാധാനമില്ലാത്ത ഓരോരോ ദിവസം ഓരോരോ പ്രയാസങ്ങൾ. ഒന്ന് നമ്മളൊന്ന് തീർന്ന് എന്ന് കരുതുമ്പോഴേക്കും അതിനാട്ടിലും വലിയ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെയുള്ള ഓരോ ഇടങ്ങേറും ബുദ്ധിമുട്ടും ഒക്കെ തീർന്ന് കിട്ടാൻ, അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള കണ്ണേറ് മുസീബത്ത് കൊണ്ട് ഞങ്ങൾ ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ, ആ എല്ലാ ഇടങ്ങേറും മാറാൻ വേണ്ടി മഹാനായ റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒരു 3 യാസീൻ ഓതുന്നു എന്ന് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ആ നിയ്യത്താക്കി ഉടനെ തന്നെ യാസീൻ ഖുർആൻ എടുത്തിട്ട് യാസീൻ മൂന്നെണ്ണവും ഒരുമിച്ചിട്ട് ഓതുക കേട്ടോ. വളരെ ഫലമുള്ള കാര്യമാണത്, അതെല്ലാവരും ചെയ്യുക. അതുപോലെ ഇന്നൊരു സ്വലാത്ത് ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ? അതില്ലാത്തവർ ആരും ഉണ്ടാവില്ല. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പണത്തിൻ്റെ ചിലവ് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അമർത്തിക്കൊണ്ട് നടക്കും. മനസ്സിലൊരുപാട് ആഗ്രഹമുണ്ടാവും, പക്ഷേ ഇതൊന്നും നടക്കില്ലല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടാൻ, അതുപോലെ നമ്മളെ മോളെയോ അല്ലെ മോനെയൊക്കെ നല്ലൊരു കല്യാണം വന്നു ചേരാൻ, വീട് പണി പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, അങ്ങനെയൊക്കെ ഓരോരോ ആവശ്യങ്ങൾ ആഗ്രഹങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ആ ഒരു ആഗ്രഹവും ആവശ്യങ്ങളുമൊക്കെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. അപ്പോൾ ഇത് മഹാനായ റിഫായി ഷെയ്ഖിൻ്റെ പേരിലൊക്കെ യാസീനൊക്കെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ സ്വലാത്ത് നിങ്ങൾ ഒരുമിച്ച് തന്നെ ഇരുന്ന് ചെല്ലണം. അല്ലാതെ കുറച്ച് കുറച്ചായിട്ടല്ല, 313 എണ്ണമാണ് നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചെല്ലേണ്ടത്. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം, നാളെയല്ല, ഇന്ന് റിഫായി ഷെയ്ഖിൻ്റെ ദിനമാണ്, രാവാണ്, ദിനം നാളെയാണ്. റിഫായി ഷെയ്ഖിൻ്റെ രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ സ്വലാത്ത് ഞാനിതാ പറഞ്ഞു തരാം. ഞാൻ ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ കൊടുക്കുക. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദുബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്ന സ്വലാത്ത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദുബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. ഈ സ്വലാത്തിൻ്റെ പേരാണ് സ്വലാത്തുൽ ഹുളൂർ എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദുബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്ന സ്വലാത്ത് 313 ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ഇരുന്നിട്ട് ഓതുക. അല്ലാണ്ട് അസ്സലാത്ത് വസ്സലാമു അലൈക അങ്ങനെയല്ല, നല്ലൊരു സാവധാനത്തിൽ മുത്ത് റസൂലിനോട് ഇങ്ങനെ നിങ്ങളെ മനസ്സിലുള്ള ഇഷ്ടം വെച്ചിട്ട് ഇങ്ങനെ ചെല്ലുക. നല്ല മനസ്സോടെ നല്ല ഒരു സ്നേഹത്തോട് കൂടിയിട്ട് നമ്മൾ മദീനയിലൊക്കെ പോയവരാണെങ്കിൽ അങ്ങോട്ട് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഓതുക. അല്ലാതെ നമ്മുടെ മുത്ത് റസൂലിനെ ഇങ്ങനെ സ്നേഹിച്ച് നമ്മളെ കൽബിൽ ആ ഇഷ്ടം വെച്ചുകൊണ്ട് ആ ഇഷ്ക് നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്നിങ്ങനൊരു സാവധാനത്തിലായിട്ട് ആ സ്നേഹത്തോട് കൂടിയിട്ട് 313 തവണ ചൊല്ലിത്തീർക്കുക. നിങ്ങളെ മനസ്സിൽ എന്തൊരാഗ്രഹമാണോ ആവശ്യമാണോ, നിങ്ങളെ മനസ്സിൽ അല്ലെങ്കിൽ വിഷമമുണ്ടോ, അതൊക്കെ തീരാൻ നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇന്നത്തെ രാവിൽ ചൊല്ലിയാൽ ഫലം കിട്ടും. ഇത് സ്വലാത്ത് വെള്ളിയാഴ്ച രാവിൽ തന്നെ സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് കൂലി നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഏതൊരാവശ്യം നിറവേറാൻ വേണ്ടിയിട്ടും സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയാൽ അതിന് നമുക്ക് ഫലം കിട്ടും അല്ലേ? നിരവധി ആൾക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് ഫലം കിട്ടിയ അനുഭവം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ഇന്ന് പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവുമാണ്, അതുപോലെ തന്നെ റിഫായി രാവുമാണ്. മഹാനായ റിഫായി ഷെയ്ഖിൻ്റെ രാവുമാണ് ഇന്ന്. വെള്ളിയാഴ്ച രാവും റിഫായി ഷെയ്ഖിൻ്റെ രാവുമാണ്. അപ്പോൾ ഇന്നത്തെ രാവിൽ തന്നെ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചെല്ലണം. നാളേക്കല്ല പറയുന്നത്, നാളെ റിഫായി ദിനമാണ്, ഇന്ന് രാവാണ്. ഈ രാവിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലേണ്ട സ്വലാത്താണ് ഇത്. ചൊല്ലിയാൽ, ഇത് ചൊല്ലുന്നതിന് മുന്നേ നിങ്ങളെ മനസ്സിൽ എന്തൊരാഗ്രഹമാണോ ആവശ്യമാണോ ഉള്ളത്, ആ ആവശ്യം മനസ്സിൽ അള്ളാഹുവിനോടൊന്ന് നിങ്ങൾ തുറന്നിട്ട് പറയുക. ഇന്നാലിന്ന എൻ്റെ ആവശ്യമുണ്ട്, എൻ്റെ പ്രയാസമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമുണ്ട് റബ്ബേ, ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ മനസ്സിലെ ആഗ്രഹം നീ സാധിപ്പിച്ചു തരണേ. നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ട് ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ മുത്ത് റസൂലിനോട് നിങ്ങൾക്കുള്ള ഇഷ്ടം വെച്ചുകൊണ്ട് ഇങ്ങനെ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദീ യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്നിങ്ങനെ നിങ്ങൾ ചൊല്ലുക. മനസ്സിൽ സ്നേഹത്തോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് നേരം പിറ്റത്തെ ദിവസം നിങ്ങളെ ആഗ്രഹം നിങ്ങൾക്ക് സാധിപ്പിച്ച് കിട്ടിയെന്ന വാർത്ത നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത്രക്കും ഒരു മനസ്സിലുള്ള വിശ്വാസത്തോടെയും സ്നേഹത്തോടും കൂടിയിട്ടാണ് നിങ്ങൾ ചൊല്ലിയത് എങ്കിൽ നമുക്ക് സ്വലാത്ത് ചൊല്ലി എന്തൊരാവശ്യവും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ രാവിൻ്റെ പ്രത്യേകത നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രാവ് നിങ്ങൾ ആരും വെറുതെയാക്കി കളയരുത്. ഒരുപാട് ശ്രേഷ്ഠതയുള്ള രാവാണ്. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇന്ന് നിയ്യത്താക്കി ചെല്ലാം. ഫാത്തിഹ 11 എണ്ണം റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ ഫാത്തിഹ നിയ്യത്താക്കുക. നമ്മളെ മനസ്സിൽ ഓരോരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും. ഒരുപാട് ടെൻഷൻ അടിച്ച് ജീവിക്കുന്നവരുണ്ടാവും അല്ലേ? ഓരോരുത്തർക്ക് പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായിരിക്കും. അപ്പം നിങ്ങളുടെ പ്രശ്നം നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ പ്രയാസം നമുക്കേ അറിയുള്ളൂ. ആ പ്രയാസങ്ങളും വിഷമങ്ങളും നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു രൂപത്തിൽ ഫാത്തിഹയാണെങ്കിൽ 11 എണ്ണം ഞാൻ ചൊല്ലി ഓതി തീർക്കുമെന്ന് നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങൾ ഇന്നത്തെ രാത്രി തന്നെ അത് ഓതി തീർക്കുകയും വേണം കേട്ടോ. അതുപോലെ തന്നെ യാസീൻ 11 എണ്ണം നിങ്ങൾക്ക് നിയ്യത്താക്കാം. ഇതിനൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിവസമാണിന്ന്. നിങ്ങളെ ഓരോ ആവശ്യത്തിന് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയാൽ, ഓതിയാലും ചൊല്ലിയാലും ഇന്ന് നിങ്ങളെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ അള്ളാഹു നിറവേറ്റിത്തരും. കാരണം റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ റിഫായി രാവിൻ്റെ ദിവസം, വെള്ളിയാഴ്ച രാവിൻ്റെ ദിവസം ആണ് നമ്മൾ ഇതുപോലെ ചൊല്ലുന്നതും ഓതുന്നതും. അപ്പോൾ അതിന് പെട്ടെന്ന് നമുക്ക് അതിനുള്ള ഉത്തരം കിട്ടുമെന്ന് നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് നിങ്ങൾ നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം. റിഫായി ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കറാമത്തുള്ള മഹാനാണ്, നമുക്കറിയാവുന്നതാണ്. ആ ഒരു മനസ്സിൽ അങ്ങനെയുള്ളൊരു ചിന്തയോട് കൂടിയിട്ട്, അല്ലാണ്ട് ഞാനിപ്പം നിങ്ങളോട് ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടും അങ്ങനെ നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ എന്നാൽ ഞാനൊന്ന് പരീക്ഷിക്കട്ടെ, ഞാനൊന്ന് ഓതി നോക്കട്ടെ, ചിലപ്പം എൻ്റെ കാര്യവും നടന്ന് കിട്ടിയാലോ, ഒരു മനസ്സില്ലാ മനസ്സോടെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ടല്ല കേട്ടോ നിങ്ങൾ ഓതേണ്ടത്. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നണം. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, അതിൻ്റെ കൂടെയായിട്ട് റിഫായി ദിനവും കൂടിയാണ്, റിഫായി ഷെയ്ഖിൻ്റെ രാവും കൂടിയാണ്, നാളെയാണ് ദിനം. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനൊരു 11 ഫാത്തിഹ, അല്ലെങ്കിൽ നിങ്ങൾ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലോഹറിൻ്റെ ശേഷമായിട്ട് ഇൻഷാ അല്ലാ 11 ഫാത്തിഹ റിഫായി ഷേഖിൻ്റെ പേരിൽ ഞാൻ നിയ്യത്താക്കും. ഇതേയൊക്കെ രൂപത്തിൽ നിയ്യത്താക്കുക. ഈ ഒരു ദിവസം നിങ്ങൾ പാഴാക്കി കളയരുത്. നിങ്ങളുടെ പ്രയാസം തീർന്ന് കിട്ടണം. എൻ്റെ വിഷമം ഇന്നത്തോടു കൂടി അള്ളാഹു എല്ലാ കാര്യവും ഞങ്ങളെ നിറവേറ്റി തരണം. മനസ്സിലൊരു ഉദ്ദേശമുണ്ട്, ആ ഉദ്ദേശം ഇന്ന് അള്ളാഹു നിറവേറ്റി തരും, ഞാൻ ഇതുപോലെ ചെയ്യട്ടെ എന്ന് മനസ്സിൽ നിങ്ങളുടെ തന്നെ തോന്നണം. എന്നിട്ട് നിങ്ങൾ ളുഹറിൻ്റെ ശേഷം 11 ഫാത്തിഹ റിഫായി ഷേഖിൻ്റെ പേരിൽ, അതുപോലെ തന്നെ അസറിൻ്റെ ശേഷം 11 ഫാത്തിഹ റിഫായി ഷേഖിൻ്റെ പേരിൽ ഓതുക. എന്നിട്ട് പിന്നെ മഗ്‌രിബിൻ്റെ ശേഷവും ഇതേപോലെ 11 ഫാത്തിഹ, ഇശാഇൻ്റെ ശേഷവും 11 ഫാത്തിഹ, സുബഹിൻ്റെ ശേഷവും 11 ഫാത്തിഹ, 5 വക്ത് ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾക്ക് 11 ഫാത്തിഹ നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആ പ്രയാസം അള്ളാഹുവിനോട് ആദ്യം തന്നെ നിങ്ങളൊന്ന് ദുആ ചെയ്യുക. ഇന്നാലിന്ന പ്രയാസവും വിഷമവും ഒക്കെയുണ്ട്, ഒരു കാര്യത്തിന് ഞാൻ ഭയങ്കര ടെൻഷനിലാണ് റബ്ബേ, ഞാൻ ഇതേ ഒരു രീതിയിൽ ഞാൻ റിഫായി ഷേഖിൻ്റെ പേരിൽ നിയ്യത്താക്കുന്നു ഫാത്തിഹ ഓതാൻ, എൻ്റെ മനസ്സിലെ ആ ആഗ്രഹം നീ സാധിപ്പിച്ചു തരണേ, അല്ലെ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, ആ ഒരു വിഷമം നീ തീർത്ത് തരണേ എന്ന് മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കുക. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും റിഫായി ഷേഖിൻ്റെ പേരിൽ ഓരോ യാസീൻ നിയ്യത്താക്കുക. അങ്ങനെയൊക്കെ ഓതിയാൽ ഇന്നത്തെ ദിവസം നിങ്ങൾ പാഴാക്കി കളയണ്ട. ഒരുപാട് വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടും ടെൻഷനുമായിട്ടാണ് ഓരോ ഉമ്മമാരും സഹോദരിമാരും ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വാട്സപ്പിലൂടെ ആയിട്ടും നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് ടെൻഷനാണ്. ഓരോ വിഷമം പറയുന്നത് കേൾക്കുമ്പോൾ ഭർത്താവിനാലുള്ള വിഷമം പറയാറുണ്ട്. അതുപോലെ തന്നെ ജോലിയില്ലാതെ ദാരിദ്ര്യമാണ്, വീട്ടിൽ മക്കൾക്ക് കൊടുക്കാൻ ഒന്നുമില്ല, അങ്ങനെ പട്ടിണിയിലാണ്, ആകെ വിഷമത്തിലാണ്, അങ്ങനെ ഓരോരോ പ്രയാസം പറയുന്ന സഹോദരിമാരുണ്ട്. അപ്പം അവരോടൊക്കെയാണ് ഞാനീ പറയുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങൾ പാഴാക്കി കളയണ്ട. ളുഹറിൻ്റെ ശേഷം തന്നെ തുടങ്ങിക്കോളി. ളുഹറിൻ്റെ ശേഷം ഓരോ യാസീൻ റിഫായി ഷേഖിൻ്റെ പേരിൽ ഞാൻ നിസ്കാരത്തിൻ്റെ ശേഷം ഓതും. അതുപോലെ ഞാൻ നേരത്തെ ഫാത്തിഹ പറഞ്ഞതുപോലെ തന്നെ ലോഹറിന് ഒരു യാസീന്, അസറിന് ഒരു യാസീന്, മഗ്രിബിനൊരു യാസീന്, ഇഷാക്കൊരു യാസീന്, സുബഹിക്കൊരു യാസീന്, അങ്ങനെ 5 യാസീൻ നമുക്ക് അവരുടെ പേരിൽ ഓതാം. വെറുതെ ആവില്ല, ഉറപ്പാണ്. നിങ്ങളെ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അതൊന്നും നിങ്ങളൊരാളോട് പറയണ്ട. ഞാൻ ഇന്നാലിന്ന കാര്യം ചെയ്യുന്നുണ്ട്, ഞാൻ ഇന്നാലിന്ന ഓതാൻ നേർച്ചയാക്കിയിട്ടുണ്ട്, അല്ല ഇന്ന ഇന്ന കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്, അതൊന്നും ആരോടും നിങ്ങൾ പറയണ്ട. നിങ്ങളും അള്ളയും മാത്രം അറിഞ്ഞാൽ മതി. നമ്മൾ ഈ ചെയ്യുന്ന അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും റസൂലിൻ്റെ പേരിൽ നമ്മൾ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നതുമൊന്നും ആരോടും നിങ്ങൾ പറയണ്ട. നിങ്ങളെ മനസ്സിൽ വെക്കുക. ഒരു സ്വലാത്ത് പോലും അത് വെറുതെ ആവില്ല. നിങ്ങൾ അള്ളാഹിൻ്റെ റസൂലിന് സ്വലാത്ത് ചൊല്ലിയാൽ ഒരിക്കലും അത് പാഴായി പോയില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം വരുന്ന സമയത്ത് നമ്മളത് കൊട്ടിപ്പാടി പറയുന്നത് നല്ലതല്ല. നമ്മുടെ മനസ്സിൽ വെക്കുക. നമുക്ക് ഓരോ വിശേഷങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത്, ഓരോ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു സന്തോഷമുള്ളൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത്, എനിക്ക് ഇങ്ങനെ ഒരു കാര്യം കിട്ടി, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് ഇങ്ങനെ കാര്യം വന്നു, അല്ലെ എൻ്റെ ഭർത്താവിന് ഇങ്ങനെ ഒരു കാര്യം കിട്ടി, പ്രതീക്ഷിച്ചില്ല, അങ്ങനെയൊന്നും നമ്മൾ എല്ലാം വെട്ടിത്തുറന്ന് ആരോടും പറയരുത്. അതൊക്കെ നമ്മൾ കുറേയൊക്കെ നമ്മുടെ മനസ്സിൽ വെക്കണം. ഇതുകൊണ്ടൊക്കെ നമുക്ക് കണ്ണേറുണ്ടാവും. നമ്മൾ ചിലപ്പം വിശ്വസിച്ചിട്ടായിരിക്കും പറയുന്നത്, അവരെ അത്രക്കും മനസ്സിൽ വിശ്വാസം വെച്ചിട്ടായിരിക്കും അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അവരെ മനസ്സെങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ വെക്കേണ്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഒതുക്കി വെക്കുക, എല്ലാം വെട്ടിത്തുറന്ന് പറയാതിരിക്കുക. അപ്പം ഈ മനസ്സുള്ള സ്ത്രീകൾ സഹോദരിമാരുണ്ടാവും. അപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ സ്വലാത്തില്ലേ, ഈ ഒരു സ്വലാത്ത് ചൊല്ലുക. ഇന്ന് 313 തവണ ചൊല്ലുക. മനസ്സ് ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ കേട്ടോ. നിങ്ങൾക്ക് ഓരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറവേറാൻ ഇന്നത്തെ രാവിൽ ചൊല്ലേണ്ടതാണ് പറഞ്ഞത് ഈ ഒരു സ്വലാത്ത്. അതുപോലെ തന്നെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും 11 ഫാത്തിഹ അല്ലെങ്കിൽ ഒരു യാസീൻ നിയ്യത്താക്കുക. ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ ടെൻഷൻ അടിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നീങ്ങിക്കിട്ടാൻ, ഞങ്ങളെ മേലിലുള്ള കണ്ണേറ് സീറ് ഒക്കെ തട്ടി മാറാൻ, അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് ഒരുപാട് കാലമായിട്ട് ജോലിയില്ലാതെ ടെൻഷനിലാണ്. ഒരു ജോലി എങ്ങനെയെങ്കിലും നല്ല ഹലാലായിട്ടുള്ള ഹൈറായിട്ടുള്ളൊരു ജോലി എൻ്റെ ഭർത്താവിനുണ്ടാവാൻ, ശമ്പളമുള്ളൊരു ജോലി, അതുപോലെ തന്നെ മക്കൾക്ക് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ നിയ്യത്താക്കിയിട്ട് ഇന്നത്തെ രാവിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഇന്നത്തെ രാവ് നിങ്ങൾ സ്വലാത്ത് കൊണ്ടും യാസീൻ കൊണ്ടും ഫാത്തിഹ കൊണ്ടും ഒരുപാട് നിങ്ങൾക്ക് കഴിയുന്നത്ര അമൽ ചെയ്യാൻ നോക്കുക. എല്ലാ പ്രയാസവും തീരാൻ വേണ്ടി അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. അതുപോലെ തന്നെ നാളെ ചൊല്ലേണ്ട ഒരു സ്വലാത്തും ദിക്റുമൊക്കെ ഞാൻ ഇൻഷാ അല്ലാ ഇന്ന് വൈകിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ അതും ചെയ്യുക. ഈ ഒരു ദിവസവും അതുപോലെ ഈ ഒരു രാവും ഒരിക്കലും പാഴാക്കി കളയരുത്. നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടും ഇൻഷാ അല്ലാ. ഞാനും ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കിയിട്ടുണ്ട് ചൊല്ലാൻ. ഓരോ കാര്യങ്ങളുണ്ട്, ഓരോ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലുകയും ഓതുകയും ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതിക്കോളി. ഫാത്തിഹ ആയിക്കോട്ടെ, യാസീൻ ഓതാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ യാസീൻ ഓതണ്ട, ഫാത്തിഹ ഓതിയാലും മതി. അതുപോലെ തന്നെ ളുഹറിൻ്റെ ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതുക. അസറിൻ്റെ ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതുക. അതുപോലെ തന്നെ മഗ്‌രിബിനും ഇശാക്കും സുബൈക്കും. അതുപോലെ ധാരാളമായിട്ട് ഈ ഒരു സ്വലാത്ത് എന്നല്ല, എപ്പോഴും ഇങ്ങനെ ധാരാളമായിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളും ഇടങ്ങേറുകളും തീരാൻ വേണ്ടി മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇങ്ങനെ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. ഈ ചൊല്ലുന്നതൊന്നും ഒരാളോടും പറയാതിരിക്കുക, ആരോടും പറയണ്ട, നിങ്ങളും അള്ളയുമായിട്ട് മാത്രം മതി. ഞാൻ ഇന്നാലിന്ന കാര്യം ചെയ്യുന്നുണ്ട്, ഞാൻ ഇന്നത്തെ ളുഹറിന് ഈ റിഫായി ഷേഖിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ടുണ്ട്, ഞാൻ ഇത്ര സ്വലാത്ത് ഇന്ന് ചൊല്ലുന്നുണ്ട്, അതൊന്നും ആരോടും പറയണ്ട, അതൊന്നും നന്നല്ല. അതുകൊണ്ടാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. നമ്മുടെ കൽബിലുള്ള കാര്യങ്ങളൊന്നും ആരോടും വെട്ടിത്തുറന്ന് പറയരുത്. മരണം വരെ സംഭവിക്കും മക്കളെ. കണ്ണേറ് നമ്മുടെ കുടുംബത്തിൽ ബാധിച്ചാൽ, കണ്ണേറ് ഭയങ്കര പേടിയുള്ളൊരു സംഗതിയാണ്. കണ്ണേറ് നമ്മളെ കുടുംബത്തെ ബാധിച്ചാൽ മരണം വരെ എത്രയോ മരണപ്പെട്ടു പോയവരുണ്ട് കണ്ണേറ് ബാധിച്ചത് കൊണ്ട്. കണ്ണേറും അതുപോലെ തന്നെ നാവ്, ചില സമയത്ത് അവരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്ത് ഓരോ നാവ് അങ്ങനെയാണ്. ഇനിയിപ്പം അവരെ അങ്ങനെ ഒരാളിപ്പോൾ അങ്ങനെ പറഞ്ഞെന്ന് വെച്ചിട്ട് അവർ പറഞ്ഞ പോലെ ആയി എന്ന് പറഞ്ഞിട്ട് അവരെ വെറുത്തിട്ട് കാര്യമില്ല. ചില സമയം അങ്ങനെ നമ്മുടെ നാവും ചില ഒരു സമയത്ത് അങ്ങനെ ആയിരിക്കും, പറഞ്ഞാൽ പറഞ്ഞതുപോലെ സംഭവിക്കും. അതുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള ഓരോരോ കാര്യങ്ങളില്ലേ, വരാനിരിക്കുന്ന കാര്യങ്ങളൊന്നും അതുപോലെ ആരോടും വെട്ടി തുറന്ന് പറയാതിരിക്കുക. നമുക്കോരോ കാര്യങ്ങൾ, ഇനിയിപ്പോൾ നമുക്ക് ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടിയെന്ന് വിചാരിക്കുക, നല്ലൊരു ശമ്പളമുള്ളൊരു ജോലിയായി സമാധാനത്തിലൂടെ ഇങ്ങനെ നമ്മൾ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഭർത്താവിന് നല്ല ജോലിയാണ്, നല്ല സുഖമാണ്, അതൊന്നും ആരോടും വെട്ടിത്തുറന്ന് പറയണ്ട. ആ കുഴപ്പമില്ല അങ്ങനെ പോണ് എന്നറിഞ്ഞ് അൽഹംദുലില്ലാ അങ്ങനെ പറയുക. അങ്ങനെ അൽഹംദുലില്ലാ കുഴപ്പമില്ല അങ്ങനെ പോകുന്നു. അല്ലാതെ നല്ല ജോലിയാണ്, നല്ല സുഖമുള്ള ജോലിയാണ്, ആ ഒരു വാക്ക് മതിയാവും പിന്നെ നമ്മളെ കുടുംബം തന്നെ തകരാനും. എന്തൊക്കെ വഴിക്കൂടെ നമുക്ക് പ്രയാസവും പ്രശ്നവും വരിക എന്ന് നമുക്കറിയില്ല. കണ്ണേറും അതുപോലെ തന്നെ ഓരോ നാവും, ഓരോരുത്തരെ നാവുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓരോ പ്രയാസപ്പെടുത്തുന്ന നാവുകളുണ്ടാവും. അവരെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഓരോ സമയത്ത് ഓരോന്ന് സംഭവിച്ച് പോകുന്നതാണത്.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്താൽ ഇതിന് ഫലം കിട്ടും. ഇന്നത്തെ രാവ് ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തണ്ട. ധാരാളമായിട്ട് അമൽ ചെയ്യുക. രാവിൽ ഈ പറഞ്ഞ സ്വലാത്തും അതുപോലെ ഫാത്തിഹയും യാസീനും ഒക്കെ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു എല്ലാം സമാധാനത്തിലാക്കി തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നും നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. ആ ഒരു പ്രയാസം വന്നു ചേർന്നാൽ പിന്നെ നമുക്കൊരു സമാധാനവും ഉണ്ടാവില്ല. എന്നും പ്രയാസവും വിഷമവും അതുപോലെ അസുഖവും. ഒന്ന് കഴിഞ്ഞാൽ മക്കളുടെ അസുഖം കഴിഞ്ഞാൽ പിന്നെ ഞമ്മക്കായിരിക്കും, നമ്മളുടേത് കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിനായിരിക്കും, ഭർത്താവിൻ്റെ കഴിഞ്ഞാൽ പിന്നെ മക്കൾക്കായിരിക്കും. അങ്ങനെ കളിക്കും. നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി പൈസ ഉള്ളത് മുഴുവനും ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും. അതൊക്കെ കണ്ണേറും നാക്കേറും കൊണ്ട് വരുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും. എല്ലാം അത് ആ ഒരു വഴിക്കാണ് വരുന്നത് എന്നല്ല പറയുന്നത്. കണ്ണേറ് ബാധിച്ചാലും ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. ആ കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. എല്ലാവരും ആമീൻ പറയുക. ഇന്നത്തെ രാവിലെ നിങ്ങൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും യാസീനോ ഫാത്തിഹയോ ഒക്കെ ഓതി ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. മനസ്സിന് സമാധാനം കിട്ടാനും റാഹത്ത് കിട്ടാനും സന്തോഷം കിട്ടാനും, അതുപോലെ തന്നെ എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ്, എൻ്റെ ആങ്ങളെയും മരണപ്പെട്ടു പോയതാണ്, അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ ദുആയിലും നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തുക. അതുപോലെ നമ്മളിൽ നിന്നും ഒരുപാട് മരണപ്പെട്ടു പോയവരുണ്ടാവും. നിങ്ങളൊക്കെ ഉമ്മാരും വാപ്പാരും അതുപോലെ വേണ്ടപ്പെട്ടവരൊക്കെ ഖബറിലായിരിക്കും. അവരൊക്കെ നമ്മുടെ ഓരോ ഫാത്തിഹ കിട്ടാൻ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ യാസീൻ ഓതണം. യാസീൻ തന്നെ ഓതണം വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച രാവിലെ തീർച്ചയായിട്ടും അവരുടെ പേരിൽ ഒരു യാസീനെങ്കിലും ഓതണം. നമ്മൾക്ക് വേണ്ടി നമ്മളെ ദുആ കാത്തായിരിക്കും അവരെ അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ച രാവെങ്കിലും അവരുടെയൊക്കെ പേരിൽ യാസീൻ ഓതുക. എല്ലാ ദിവസവും ഇനി ഓതാൻ കഴിഞ്ഞില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് യാസീനും ഫാത്തിഹയൊക്കെ ഓതിയിട്ട് കുറച്ച് സലാത്തൊക്കെ ചൊല്ലിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് വേണ്ടാത്ത ഒരു കാര്യവും ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നിങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഇത് കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യുക. എൻ്റെ ഉമ്മമാരും എൻ്റെ സഹോദരിമാരൊന്നും ആരും ലൈക്ക് ചെയ്യാറില്ല. വീഡിയോ ഒരുപാട് പേർ കാണുന്നുണ്ട്, പക്ഷേ അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം. എല്ലാവരും ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.